ഏകദേശം ആയിരത്തിലധികം വർഷത്തെ പഴക്കമുള്ളൊരു മഹാദേവ ക്ഷേത്രത്തിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന്റെ പേരാണ് ഇളംകുളം മഹാദേവ ക്ഷേത്രം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇളംകുളം മഹാദേവ ക്ഷേത്രത്തിലേക്ക് എങ്ങനെ ട്രെയിൻ മാർഗം വന്ന് ട്രെയിൻ മാർഗം തന്നെ തിരികെ പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ളൊരു ചെറിയ വിവരണമാണ്. ക്ഷേത്രത്തിലെ മറ്റു വിശേഷങ്ങളിലേക്ക് പോകും മുമ്പ് എനിക്ക് നിങ്ങൾക്കെല്ലാവർക്കും പറയാനുള്ളത്, ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഈ വീഡിയോയിൽ എത്ര ലൈക്ക് കയറുന്നോ അത്രത്തോളം ഈ വീഡിയോ ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ഞാൻ എങ്ങനെയാണ് ട്രെയിൻ മാർഗം ഇവിടേക്ക് എത്തിച്ചേർന്നത് എന്ന് നിങ്ങളെ കാണിക്കുന്നതാണ്. ട്രെയിൻ മാർഗം നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അത് നമ്മുടെ കഴക്കൂട്ടമാണ് കേട്ടോ. കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ വന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. കൊല്ലത്ത് നിന്ന് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ് ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് പൂജ്യം ഒന്ന് കൊല്ലം നാഗർകോവിൽ പാസഞ്ചർ. ആ ഒരു ട്രെയിൻ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത്തി അഞ്ചിന് കൊല്ലത്ത് നിന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു നാലരയോടുകൂടി നമ്മുടെ കഴക്കൂട്ടത്തേക്ക് എത്തിച്ചേരുന്നതാണ്. ഒരാൾക്ക് കൊല്ലത്ത് നിന്ന് കഴക്കൂട്ടം വരെ ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഈ ഒരു പാസഞ്ചർ ട്രെയിന് വരുന്നത് ഇരുപത് രൂപ മാത്രമാണ്. കഴക്കൂട്ടത്തിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്ററോളം ദൂരമുണ്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനായിട്ട്. അപ്പോൾ നമുക്ക് കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം പോവേണ്ടത് ബസ് സ്റ്റോപ്പിലോട്ടാണ്. അങ്ങനെ നമ്മൾ വൈകുന്നേരം നാലരയോടുകൂടി ഇതേ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷന്റെ പുറത്തായിട്ട് വന്ന് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു കൊച്ചു ക്ഷേത്രമൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഇടത് സൈഡിലോട്ടൊരു വഴിയുണ്ട്, വലത് സൈഡിലോട്ടൊരു വഴിയുണ്ട്. നമുക്ക് ഈ വലത് സൈഡിലോട്ടുള്ള വഴി നടന്നു വേണം പോകാനായിട്ട്. ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരമുണ്ട് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ. ഓട്ടോ മാർഗം പോവുകയാണെങ്കിൽ അൻപത് രൂപ കൊടുത്താൽ മതി. നടക്കാൻ അത്യാവശ്യമുണ്ട്. ഇതിപ്പോൾ ഒരു വൈകുന്നേര സമയമായതുകൊണ്ടും നമ്മൾ നേരത്തെ എത്തിയത് കൊണ്ടും മഴ സമയമായതുകൊണ്ടുമാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഞാൻ ആരെയും നടക്കാനായി സജസ്റ്റ് ചെയ്യത്തില്ല. ഇച്ചിരി ഉണ്ട് നടക്കാനായിട്ട്, ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നടന്ന് ഒരു ഓട്ടോ സ്റ്റാൻഡ് അടുത്തൊക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ്. ഇനിയും കുറച്ചുകൂടെ മുന്നിലോട്ട് പോകുമ്പോഴാണ് നമുക്ക് ബസ് കയറാനായിട്ട് പോവേണ്ടത്. എന്തായാലും നമുക്ക് ബസ് കാത്ത് നിൽക്കാം. അങ്ങനെ ദേ ഒരു K S R T C നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കഴക്കൂട്ടത്തുനിന്ന് പതിനെട്ട് രൂപ ടിക്കറ്റിൽ ദേ കെ എസ് ആർ ടി സിയിൽ ശ്രീകാര്യത്തേക്ക് പോകാനായിട്ട് പോവുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് തന്നെ പോയി ഇറങ്ങും കേട്ടോ. ശ്രീകാര്യം എന്ന് പറയുന്ന സ്ഥലത്താണല്ലോ നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദേ അങ്ങനെ നമ്മളെ ബസ് ഇവിടെ കൊണ്ട് ഇറക്കിയതിന് ശേഷം കറക്റ്റ് ദേ ഇത് കണ്ടോ, ഇതാണ് bus stop, Sreekaryam bus stop ഇതാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തന്നെ നമുക്ക് ക്ഷേത്രത്തിന്റെ ആ ഒരു ഗോപുരം കണ്ടോ നിങ്ങൾ, അത് കാണാൻ സാധിക്കും, കണ്ടില്ലേ? അപ്പൊ ഇങ്ങോട്ടേക്ക് എങ്ങനെയാണ് എളുപ്പത്തിലേക്ക് എത്തിച്ചേർന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് എന്തായാലും ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോയി ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് പോകാം. വളരെ അടുത്താണ്, ഒരു ഇരുന്നൂറ് മീറ്റർ പോലും തികച്ചുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ദേ ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രം കറക്റ്റ് തന്നെ ഫ്രണ്ടിലായിട്ട് തന്നെ നമ്മളെ ബസ് കൊണ്ട് ഇറക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഓർഡിനറി ആയതുകൊണ്ടാണ് കഴക്കൂട്ടത്ത് നിന്ന് ഈ ശ്രീകാര്യം വരെ പതിനെട്ട് രൂപ. ഇല്ലെങ്കിൽ സൂപ്പർ ഫാസ്റ്റ് അല്ലെങ്കിൽ ഫാസ്റ്റ് പാസഞ്ചറൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് രൂപയൊക്കെ ആകും കേട്ടോ. അത് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക.
തിരുവനന്തപുരത്ത് നിന്നൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ കെ എസ് ആർ ടി സിയിലൊക്കെ പെട്ടെന്ന് വരാൻ സാധിക്കും. ഈ കൊല്ലത്തോട്ടൊക്കെ പോകുന്ന ഓർഡിനറി ബസ്സിലോ അല്ലെങ്കിൽ പാസഞ്ചറിലൊക്കെ കയറിയാൽ മതി, ബസ്സിൽ വരാൻ ആഗ്രഹമുള്ളവർക്കേ. അല്ലാത്തവർ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ എങ്ങനെയാണ് എത്തേണ്ടതെന്ന് അറിയാമല്ലോ. അതേ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഗേറ്റിൻ്റെ സൈഡിലായിട്ട് വന്ന് എത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്തായിട്ടൊരു അടിപൊളി ക്ഷേത്രകുളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതോ അവിടെ ആയിട്ടിരിക്കുന്നത് നമ്മുടെ ഹനുമാൻ സ്വാമി, ആ ക്ഷേത്രത്തിൻ്റെ ആ ഒരു നടുക്ക് ഭാഗത്തായിട്ട്, നടുക്കെന്ന് പറയാനായിട്ടില്ല, ആ ഒരു ഭാഗത്തായിട്ട് ഇതേ കണ്ടില്ലേ, അവിടെ ഒരു കൊടിയൊക്കെ ഉണ്ട്. അപ്പം നമുക്കിനിയിപ്പോൾ എന്തായാലും ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാം. ഇതാണ് ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രം. അടിപൊളി ഒരു ക്ഷേത്രമാണ്. ഇവിടെ ഗോശാല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗോശാല കൃഷ്ണനും ഉണ്ട്. ഭഗവാന്റെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ, കൃഷ്ണ ഭഗവാന്റെ അടുത്തായിട്ട് തന്നെയാണ് ഈ ഗോശാലയും കാര്യങ്ങളൊക്കെ. നല്ല രസമാണ്, നല്ലൊരു ആംബിയൻസ് ആണ് ഈ ഒരു ക്ഷേത്രത്തിൽ. വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു മഴക്കാല ദിവസം, വൈകുന്നേരമാണല്ലോ നമ്മൾ വന്നത്. ദേ ഇവിടെയാണ് നമ്മുടെ ആഞ്ജനേയ സ്വാമി ഇരിക്കുന്നത്. ഉഗ്രമൂർത്തിയായ ശിവഭഗവാനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തില് ഉപദേവതകളായി ഗണപതി ഭഗവാനുണ്ട്, പാർവതി ദേവിയുണ്ട്, ദുർഗാദേവിയുണ്ട്, ഭദ്രകാളി ദേവിയുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, അയ്യപ്പനുണ്ട്, നാഗദൈവങ്ങളുണ്ട്, ബ്രഹ്മരക്ഷസുണ്ട്, യക്ഷിയമ്മയുണ്ട് കേട്ടോ. ഇത്രയും പേർക്കായിട്ട് ഇവിടെ പ്രതിഷ്ഠകൾ സെപ്പറേറ്റ് ഉണ്ട്. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈ ക്ഷേത്രത്തിന്റെ വളരെ അടുത്തായിട്ട് തന്നെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ, അതായത് ഗോശാല ശ്രീകൃഷ്ണനും പിന്നെ ഇതേ കണക്ക് ഗോമാതാക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും ആംബിയൻസും ഒക്കെ അടിപൊളിയാണ്. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ഇതുവരെയും ദർശനത്തിനായിട്ട് വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വന്നു പോവേണ്ട ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇളംകുളം മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇളംകുളം മഹാദേവ ക്ഷേത്രത്തിലെ ദർശനം സമയം വരുന്നത് വെളുപ്പിനെ നാലര തൊട്ട് പതിനൊന്ന് പതിനഞ്ച് വരാണ് രാവിലത്തെ സമയം. വൈകുന്നേരം അഞ്ച് മണി തൊട്ട് രാത്രി എട്ടേ കാല് വരാണ് കേട്ടോ. ഇതിന് ചെറിയ ചെറിയ വ്യത്യാസം ഈ തിങ്കളാഴ്ചയൊക്കെ വരുമ്പോഴത്തേക്കും ഈ പതിനൊന്നേ കാലെന്നൊക്കെ ഉള്ളത് ചിലപ്പോൾ ഒരു പന്ത്രണ്ട് മണിയാവാനൊക്കെ സാധ്യത കൂടുതലാണ്. ദേ കണ്ടോ ഗോശാല കാര്യങ്ങളൊക്കെ, നല്ല നല്ല ഗോമാതാവുകളാണ് കേട്ടോ. പശുക്കളും എല്ലാവരും ഉണ്ട്. നല്ല രസമാണ്, നല്ലൊരു കാഴ്ചയാണ്. മഴയൊക്കെ ഉണ്ട്. നല്ല നല്ലൊരു മഴക്കാലത്താണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. കർക്കിടക മാസം അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അറിയാലോ. കുട കാര്യങ്ങളൊക്കെ കയ്യിൽ വെച്ചിരിക്കുക പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ. പിന്നെ മാക്സിമം നമുക്ക് ദാഹമൊക്കെ കുറവാണെങ്കിലും നമ്മൾ വെള്ളം നല്ല രീതിയിൽ തന്നെ കുടിക്കണം കേട്ടോ. ദേ ഇവിടെ പൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയും കാര്യങ്ങളാണ്. നമ്മുടെ ഗോശാലയുടെ അടുത്ത് തന്നെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ദേ ഇവിടെ ഒരു കിടാവ് നിപ്പുണ്ട്. പിന്നെ അതിൻ്റെ അടുത്തായിട്ടൊരു മണ്ഡപവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ദർശനം കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരമൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഭഗവാന്റെ അടുത്തുനിന്ന് ദർശനം വാങ്ങിയതിന് ശേഷം പുറത്തോട്ടൊക്കെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുന്നത് വളരെ മനസ്സിന് സമാധാനവും ശാന്തിയും കിട്ടുന്നൊരു സംഭവം തന്നെയാണ്. അതേപോലെ നമ്മൾ ഈ ഗോശാലയുടെ അടുത്ത് പോകുമ്പോൾ അവിടെ ഈ ഓരോ പശുക്കളെ ഓരോ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നതായിട്ട് ഇങ്ങനെ എഴുതി കാണിക്കും കേട്ടോ. ഇപ്പം ദേ ഈ നിൽക്കുന്നതാണെങ്കിലും എന്തുവാണെങ്കിലും അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് വീഡിയോ എടുത്തില്ല, നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ പുറത്തുനിന്ന് ആഹാരം ആകെ പഴം മാത്രമേ നമുക്ക് പശുക്കൾക്കൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. അതും ആ ഒരു ഗോശാലയുടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഈ സൈഡിലായിട്ടാണ് നാഗദൈവങ്ങളൊക്കെ ഇരിക്കുന്നത്, കണ്ടില്ലേ.
അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ മുൻപത്തെ വശത്താണ് കേട്ടോ ഈ നിൽക്കുന്നത്. തിരിച്ചും നമ്മൾ ട്രെയിനിൽ തന്നെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ബസ് പിടിച്ച് കഴക്കൂട്ടം പോകും. എന്നിട്ട് കഴക്കൂട്ടത്ത് നിന്ന് നടന്ന് തന്നെയാണ് റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഞാൻ വീണ്ടും പറയുകയാണ്, ഒരു കിലോമീറ്റർ മേളെ ഉണ്ട്. ഓട്ടോയ്ക്ക് പോകുന്നതായിരിക്കും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നല്ലത്. എവിടുന്നാ? റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ബസ് സ്റ്റോപ്പിലോട്ട് പോകണമല്ലോ, അവിടുത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നല്ല അടിപൊളി ഒരു ക്ഷേത്രക്കുളം കേട്ടോ ഇവിടുത്തെ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ക്ഷേത്രക്കുളം. ധാരാളം മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം, മീനുകളെ കാണിച്ചു തരാം. കളർ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് മീനുകളുടെ പേരൊന്നും അറിയത്തില്ല, അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ നന്ദി ഭഗവാൻ ഇരിക്കുന്നു നോക്കിയേ, നല്ല രസമുണ്ടല്ലേ. അതിൻ്റെ അടുത്തായിട്ട് ചെറിയൊരു വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. മുഴുവൻ കത്തിച്ചിട്ടില്ല, മഴയായതുകൊണ്ടാവാം കേട്ടോ. മഴ ഇങ്ങനെ പെയ്ത് പെയ്ത് പെയ്തിരിക്കുകയാണ്. ഇടയ്ക്കങ്ങ് നല്ല ഉറച്ച് പെയ്തു, പിന്നങ്ങ് തോന്നു, പിന്നെ അതേ ഇപ്പം ഇങ്ങനെ ചാറ്റിലാ, കുറേ നേരം കൊണ്ട് ചാറ്റിലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഞാൻ നിങ്ങൾക്ക് മറ്റൊരു കാര്യം കാണിച്ചു തരാം. ഇവിടുത്തെ നമ്മുടെ അർച്ചനകളും കാര്യങ്ങളൊക്കെ വഴിപാടുകളൊക്കെയാണ്. നിങ്ങളിതൊന്ന് വീഡിയോ പോസ് ചെയ്തോ അല്ലെങ്കിൽ പതുക്കെയൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്, അവിടെ ബോർഡ് വെച്ച് ഫുള്ള് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഡ്രസ് കോഡ്, പുരുഷന്മാർക്കകത്ത് ഷർട്ട് ഇട്ടുകൊണ്ട് കയറാൻ പറ്റത്തില്ല കേട്ടോ. വേറെ മുണ്ട് പാൻറ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഡ്രസ് കോഡൊക്കെ അത്രയേ ഉള്ളൂ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് ദർശന രീതികൾ എങ്ങനെയാണെന്ന് മനസ്സിലായി, ഇവിടേക്ക് എങ്ങനെ എത്തേണ്ടതെന്ന് മനസ്സിലായി, ഇനി തിരിച്ചു പോകുന്നതും എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേ കണ്ടില്ലേ, ചുമപ്പ് കളറിലെ മീനൊക്കെ ഉണ്ട്. ഇതൊക്കെ ഏത് മീനാണെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റായി അറിയപ്പെടണേ. ഇതേ എന്നിട്ട് അതിൻ്റെ അടുത്തൊരു ആമ ആമ ഇരിപ്പുണ്ട് കേട്ടോ, ആമയും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വന്ന കുറച്ച് കുട്ടികൾ വന്ന് കുറച്ച് പൊരിയൊക്കെ ഇട്ട് അങ്ങനെ വന്നതാട്ടോ എല്ലാം കൂടെ കരയ്ക്കകത്തായിട്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ദേ അവിടാണ് നമ്മുടെ ഹനുമാൻജി ഇരിക്കുന്നത്, ആഞ്ജനേയ സ്വാമി. ദേ ആ ഭാഗത്ത് കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ, നല്ല രസമാണ്. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരാത്തവർ തീർച്ചയായും വരേണ്ടതാണ്. മറ്റൊരു രസകരമായ കാഴ്ച കണ്ടോ? ഏത് സംഭവം ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്തോ പേര് പറയുന്നതെന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണം കേട്ടോ. അതെന്തോന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ മീനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണത്. ഈ ഒരു കുളത്തിൽ നിന്ന് ആ മീനെ പിടിച്ച് അതിനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണത്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിവിടുത്തെ ദർശനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. നമുക്ക് തിരിച്ച് ആറ് അൻപത്തി അഞ്ചിന് കഴക്കൂട്ടത്തെത്തുന്ന മലബാർ എക്സ്പ്രസ് പിടിക്കണം. തിരുവനന്തപുരത്ത് നിന്ന് ആറ് നാൽപ്പതിനെടുക്കുന്ന വണ്ടിയത്. നമുക്ക് ആ ഒരു വണ്ടി കഴക്കൂട്ടത്ത് വരുമ്പോൾ ആറ് അൻപത്തി അഞ്ചാവും. ആ സമയത്ത് നമുക്ക് ആ വണ്ടി പിടിച്ചിട്ട് നേരെ കൊല്ലത്ത് പോകണം. തിരിച്ച് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ ജനറൽ ടിക്കറ്റിന്. അങ്ങോട്ട് ഇരുപത് രൂപ, ഇങ്ങോട്ട് നാൽപ്പത്തി അഞ്ച് രൂപയും. കാരണം നമ്മൾ അങ്ങോട്ട് പോയത് പാസഞ്ചറിലും ഇങ്ങോട്ട് പോകുന്നത് എക്സ്പ്രസ് ട്രെയിനിലുമാണ്. അപ്പോൾ നമ്മളിതേ നടന്ന് തിരിച്ച് പോവുകയാണ്. ഓഹ്, ഒരു K S R T C ഇതോ മിസ്സായി പോയതേ. നമ്മൾ അവിടെ ആയിരുന്നു ആദ്യം വന്ന് ഇറങ്ങിയത്. ഇനി ഇവിടുന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴാണ് നമുക്ക് ബസ് കിട്ടേണ്ടത്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതേ ഈ ഒരു സ്ഥലത്ത് വന്ന് നിപ്പ നിൽക്കണം. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്. ദേ ആ ഒരു ബോർഡ് നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇളംകുളം ബസ് സ്റ്റോപ്പ് എന്നും പറഞ്ഞ്, ഇളംകുളം ജംഗ്ഷൻ. അങ്ങനെ അതേ നമ്മൾ കെ എസ് ആർ ടി സിയിൽ കയറിയിട്ടുണ്ട്. എങ്ങോട്ട് പോവുക? തിരിച്ച് കഴക്കൂട്ടത്തേക്ക് പോവുകയാണ്. പതിനെട്ട് രൂപയാണ് ചാർജ്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിതേ തിരിച്ച് കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മളെ ട്രെയിൻ ഇപ്പോൾ എത്തും. നടന്നു തന്നെയാണ് കേട്ടോ നമ്മൾ വന്നത്, ഓട്ടോയൊന്നും പിടിച്ചൊന്നുമില്ല. മലബാർ എക്സ്പ്രസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ നമ്മുടെ മലബാർ എക്സ്പ്രസ് വന്നിട്ടുണ്ട്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിയാറ് ഇരുപത്തൊമ്പത് മലബാർ എക്സ്പ്രസ്സിലാണ് നമ്മൾ വന്നിരിക്കുന്നത്, അതായത് പോകാനായിട്ട് പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനായിട്ട് സമയമായിരിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye. ഇനി ഈ ട്രെയിൻ പിടിച്ച് നേരെ ഞാൻ കൊല്ലത്തോട്ട്.